നമസ്കാരം, ചാണക്യ ദർശനത്തിലേക്ക് സ്വാഗതം. പുരാതന ഭാരതത്തിന്റെ വിവേകം ഒരു കാലഘട്ടത്തെ മാത്രമല്ല, തലമുറകളെ തന്നെയാണ് രൂപപ്പെടുത്തിയത്. ആ വിവേകത്തിന്റെ സൂര്യതേജസ്സാണ് ആചാര്യ ചാണക്യൻ. താൻ കണ്ട സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ, ഒരു സാമ്രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ അദ്ദേഹം ഉപയോഗിച്ചത് വാളിന്റെ ശക്തിയായിരുന്നില്ല, മറിച്ച് ബുദ്ധിയുടെയും ധാർമ്മികതയുടെയും ശക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓരോന്നും ഒരു നദി പോലെയാണ്. ഒഴുകി നീങ്ങുമ്പോൾ അത് മണ്ണിനു ഫലഭൂയിഷ്ഠത നൽകുന്നു, മനുഷ്യ മനസ്സുകളെ ശുദ്ധീകരിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചാണക്യന്റെ ആഴമേറിയ ചിന്തകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ, നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ സഹായിക്കുന്ന 7 സ്വഭാവഗുണങ്ങളെക്കുറിച്ചാണ്. ഈ ഗുണങ്ങൾ ഏതൊരു സാധാരണക്കാരനെയും അസാധാരണനാക്കാൻ പര്യാപ്തമാണ്. ഒരു കാലത്ത് ലോകം ഭരിച്ച ഒരു തന്ത്രജ്ഞന്റെ ദർശനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ നയിക്കാൻ സഹായിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ 7 പാഠങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ യാത്ര കൂടുതൽ എളുപ്പമുള്ളതാകും. ഒന്നാം സ്വഭാവഗുണം വിവേകം. ആദ്യത്തെ സ്വഭാവഗുണം വിവേകമാണ്. ശരിയും തെറ്റും, സത്യവും അസത്യവും, നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള കഴിവാണ് വിവേകം. ഒരു മനുഷ്യൻ എത്രത്തോളം കഴിവുള്ളവനാണെങ്കിലും എത്ര വലിയ സമ്പത്തുണ്ടായിരുന്നാലും വിവേകമില്ലെങ്കിൽ എല്ലാം നിഷ്പ്രയോജനമാകും. വിവേകത്തെക്കുറിച്ച് ചാണക്യൻ ഇപ്രകാരം പറയുന്നു: കാര്യേഷു യുക്തഃ പുരുഷഃ ശനൈഃ ശനൈഃയപി കർമ്മണി അസമ്മൂഢോ നിപുണോ ബുദ്ധിമാൻ സിദ്ധിമാപ്നോതി. അതായത്, കാര്യങ്ങളിൽ ശ്രദ്ധാലുവും സാവധാനം പ്രവർത്തിക്കുന്നവനും വിവേകിയും സമർത്ഥനും ബുദ്ധിമാനുമായ വ്യക്തിക്ക് വിജയം സുനിശ്ചിതമാണ്. ധൃതിപ്പെട്ടെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും വലിയ ദുരന്തങ്ങൾക്ക് വഴിവരാറുണ്ട്. ഒരു രാജാവ് പോലും തന്റെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും വിവേകത്തോടെയായിരിക്കണം. കാരണം ആ ഒരു തീരുമാനത്തെ ആശ്രയിച്ചാണ് അനേകം പേരുടെ ജീവിതം. പുരാതന ഭാരതത്തിലെ ധീരനായൊരു യോദ്ധാവിന്റെ കഥയുണ്ട്. ഒരു യുദ്ധഭൂമിയിൽ അവന്റെ എതിരാളി ദുർബലനായിരുന്നപ്പോൾ ആ യോദ്ധാവ് തന്റെ വിവേകമുപയോഗിച്ച് അവനെ കൊല്ലുന്നതിനു പകരം തടവുകാരനാക്കി. കാരണം ആ രാജ്യത്തിന്റെ സമാധാനം നിലനിർത്താൻ അതത്യാവശ്യമാണെന്ന് അയാൾക്കറിയാമായിരുന്നു. ഈ ചെറിയ കഥ വിവേകത്തിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. രണ്ടാമത്തെ സ്വഭാവഗുണം അച്ചടക്കം. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അച്ചടക്കമാണ്. സ്വന്തം കർത്തവ്യങ്ങളെ കൃത്യനിഷ്ഠയോടെയും ചിട്ടയോടെയും ചെയ്യുന്ന സ്വഭാവമാണ് അച്ചടക്കം. അച്ചടക്കമില്ലാതെ ഒരു ലക്ഷ്യവും നേടാനാവില്ല. നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാനും ശരിയായ പാതയിൽ ഉറച്ചുനിൽക്കാനും അച്ചടക്കം അത്യാവശ്യമാണ്. ചാണക്യൻ ഈ വിഷയത്തിൽ ഇപ്രകാരം പറയുന്നു: യഥാഹ്യേകന ചക്രേണ ന രഥസ്യ ഗതിർഭവേത്.
ഭവേത് ഏവം പുരുഷകാരേണ വിനാ ദൈവം ന സിദ്ധ്യതി. അതായത്, ഒറ്റ ചക്രം കൊണ്ട് രഥം മുന്നോട്ടു പോകാത്തതുപോലെ സ്വന്തം പ്രയത്നം കൂടാതെ വിധി പോലും പൂർത്തിയാകില്ല. നമ്മൾ എപ്പോഴും വിധിക്ക് വഴങ്ങിക്കൊടുക്കരുതെന്നാണ് ചാണക്യൻ ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് മികച്ച വിജയം നേടണമെങ്കിൽ അച്ചടക്കത്തോടെ പഠിക്കണം. ഒരു കായിക താരത്തിന് വിജയിക്കണമെങ്കിൽ ദിവസവും അച്ചടക്കത്തോടെ പരിശീലിക്കണം. അച്ചടക്കം എന്നതൊരു ശീലമാണ്. നമ്മുടെ ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ കാര്യങ്ങളിൽ അച്ചടക്കം കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. മൂന്നാം സ്വഭാവഗുണം ലക്ഷ്യബോധം. മൂന്നാമത്തെ ഗുണമാണ് ലക്ഷ്യബോധം. നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയ്ക്ക് ഒരു ലക്ഷ്യമുണ്ടാകുമ്പോൾ മാത്രമാണ് അതിനൊരർത്ഥമുണ്ടാകുന്നത്. വ്യക്തമായ ലക്ഷ്യങ്ങളില്ലാത്ത ജീവിതം ലക്ഷ്യമില്ലാതെ അലയുന്ന ഒരു വഞ്ചി പോലെയാണ്. ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു: ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. ഉണരുക, ജാഗ്രത പാലിക്കുക, ശ്രേഷ്ഠന്മാരെ സമീപിച്ച് അറിവ് നേടുക. ഇത് ലക്ഷ്യബോധത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പുരാതന കാലത്ത് ഗുരുകുലങ്ങളിൽ വിദ്യ അഭ്യസിക്കുന്ന ഓരോ ശിഷ്യനും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഗുരുക്കന്മാർ അവർക്ക് ലക്ഷ്യത്തിലേക്കെത്താൻ വേണ്ട വഴികൾ പറഞ്ഞുകൊടുക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഒരു ലക്ഷ്യമുണ്ടാകണം. ചെറിയ ലക്ഷ്യങ്ങൾ പോലും നമ്മളെ വലിയ സ്വപ്നങ്ങളിലേക്ക് നയിക്കും. നാലാമത്തെ സ്വഭാവഗുണം സ്ഥിരോത്സാഹം. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്ഥിരോത്സാഹമാണ്. പ്രതിസന്ധികളും പരാജയങ്ങളും വരുമ്പോൾ തളരാതെ മുന്നോട്ടു പോകാനുള്ള മനക്കരുത്ത് നേടുക. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ പരാജയങ്ങളുണ്ടാവാം. പക്ഷെ അവിടെ തളർന്നിരിക്കാതെ വീണ്ടും വീണ്ടും ശ്രമിക്കാനുള്ള മനസ്സാണ് സ്ഥിരോത്സാഹം. ചാണക്യന്റെ വാക്കുകളിൽ ക്ഷമയെയും സ്ഥിരോത്സാഹത്തെയും നമുക്ക് കാണാം. സത്യം മാതാപിതാ ജ്ഞാനം ധർമ്മോ ഭ്രാതാ ദയാസഖാ ശാന്തിഃ പത്നി ക്ഷമാപുത്ര ഷഡേതേ മമ ബാന്ധവാഹ. അതായത്, സത്യം അമ്മയും വിദ്യ അച്ഛനും ധർമ്മം സഹോദരനും ദയ സുഹൃത്തും ശാന്തി ഭാര്യയും ക്ഷമ പുത്രനുമാണ്. ഈ ആറ് കാര്യങ്ങൾ എന്റെ ബന്ധുജനങ്ങളാണ്. ഇവിടെ ക്ഷമ ഒരു പുത്രനായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു പരാജയത്തിൽ നിന്ന് പഠിക്കാനുള്ള ക്ഷമയും വീണ്ടും ശ്രമിക്കാനുള്ള മനസ്സും ഒരു യോദ്ധാവിന്റെ ഗുണങ്ങളാണ്. അഞ്ചാം ഗുണം വിനയം. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് വിനയം. എത്ര വലിയ അറിവുണ്ടായാലും എത്ര കഴിവുകളുണ്ടായിരുന്നാലും വിനയമില്ലെങ്കിൽ എല്ലാം അഹങ്കാരമായി മാറും. വിനയം ഒരു മനുഷ്യനെ കൂടുതൽ മഹത്തരമാക്കുന്നു. ചാണക്യൻ പറയുന്നത് ശ്രദ്ധിക്കുക. വിദ്യാവിവാദായ ധനം മദായ ശക്തിഃ പരേഷാം പരിപീഡനായ ഖലസ്യ ഏതത് വിപരീതമതോ ജ്ഞാനായ ദാനായ ച രക്ഷണായ സതാം. അതായത്, ദുഷ്ടന് വിദ്യ തർക്കത്തിനും ധനം അഹങ്കാരത്തിനും ശക്തി മറ്റുള്ളവരെ ദ്രോഹിക്കാനുമാണ്.
എന്നാൽ നല്ലവന് വിദ്യ അറിവിനും ധനം ദാനത്തിനും ശക്തി മറ്റുള്ളവരെ രക്ഷിക്കാനുമാണ്. വിനയമുള്ള ഒരു മനുഷ്യൻ എപ്പോഴും പഠിക്കാൻ തയ്യാറായിരിക്കും. മറ്റുള്ളവരുടെ കഴിവുകളെയും അറിവിനെയും അവർ ബഹുമാനിക്കും. വിനയം നമ്മളെ കൂടുതൽ ആളുകളുമായി അടുപ്പിക്കുകയും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. 6. കാര്യക്ഷമത. ആറാമത്തെ പ്രധാന ഗുണമാണ് കാര്യക്ഷമത. ചെയ്യുന്ന കാര്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് പൂർത്തിയാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകണം. ഒരു രാജാവ് പോലും കാര്യക്ഷമതയോടെ പ്രവർത്തിച്ചാൽ മാത്രമേ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുകയുള്ളൂ. ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു: അലസസ്യ വിദ്യാ നാസ്തി, അവിദ്യസ്യ ധനം നാസ്തി, അധനസ്യ മിത്രം നാസ്തി, അമിത്രസ്യ സുഖം നാസ്തി. അലസന് വിദ്യയില്ല, വിദ്യയില്ലാത്തവന് ധനമില്ല, ധനമില്ലാത്തവന് സുഹൃത്തുക്കളില്ല, സുഹൃത്തുക്കളില്ലാത്തവന് സുഖമില്ല. കാര്യക്ഷമതയുടെ നേർവിപരീതമാണ് അലസത. കാര്യങ്ങൾ നീട്ടിവെക്കുകയും ചെയ്യാൻ മടിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. നിങ്ങളുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കാൻ കാര്യക്ഷമത നിങ്ങളെ സഹായിക്കും. 7. ദീർഘവീക്ഷണം. ഏഴാമത്തെയും അവസാനത്തെയും ഗുണമാണ് ദീർഘവീക്ഷണം. ഒരു കാര്യത്തിന്റെ ഭാവി സാധ്യതകളെയും വെല്ലുവിളികളെയും മുൻകൂട്ടി കാണാനുള്ള കഴിവ്. ഈ കഴിവാണ് ഒരു നേതാവിനെ സാധാരണനിൽ നിന്ന് വേർതിരിക്കുന്നത്. ചാണക്യൻ എപ്പോഴും തന്റെ രാജ്യത്തിന്റെ ഭാവി മുന്നിൽ കണ്ടാണ് ഓരോ തീരുമാനവും എടുത്തിരുന്നത്. അദ്ദേഹം പറയുന്നു, ഭവിഷ്യത് ആലോചിക്കാതെ പ്രവർത്തിക്കുന്നവൻ വിഡ്ഢിയാണ്. ഭാവിയിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ മുൻകൂട്ടിക്കണ്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുന്നത് ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളെ ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ ഭാവിയിൽ വലിയ ഫലങ്ങൾ നൽകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചർച്ച ചെയ്ത ഈ 7 സ്വഭാവഗുണങ്ങൾ വിവേകം, അച്ചടക്കം, ലക്ഷ്യബോധം, സ്ഥിരോത്സാഹം, വിനയം, കാര്യക്ഷമത, ദീർഘവീക്ഷണം ഒരുപക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചാണക്യൻ പറഞ്ഞതാകാം. പക്ഷേ ഈ ഗുണങ്ങൾ എന്നും പ്രസക്തമാണ്. ഈ ഗുണങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഒരു ശക്തമായ കോട്ട പോലെ നമ്മൾ നിലകൊള്ളും. ഒരു കൊടുങ്കാറ്റിനും നമ്മളെ തകർക്കാൻ കഴിയില്ല. ഈ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലൊരു പുതിയ വെളിച്ചം നിറയ്ക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ നിലവാരം ഉയർത്താൻ ഈ പാഠങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.